ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വരുൺ അച്ഛൻ്റെ കൂടെ കണിമംഗലത്തിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇറങ്ങുകയാണ്. പെട്ടെന്ന് അമ്മയുടെ കോൾ വരുന്നുണ്ട്. പരമേശ്വരൻ ഭാര്യയോട് പറയുന്നുണ്ട് വരുണും വരുന്നുണ്ട്, വരുൺ വന്നിട്ട് അങ്ങ് പോകുമെന്നൊക്കെ പറയുന്നു. എൻ്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് അത് ശരിയാവത്തില്ല, അവിടെ സൂര്യ തനിച്ച് നിൽക്കുന്നത് എനിക്ക് ടെൻഷനാണ്, അതുകൊണ്ട് അവനോട് അവിടെ നിൽക്കാൻ പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. അവനെ കൂട്ടിയിട്ട് കൊണ്ടുവരണ്ടെന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ ഫോൺ വെച്ചതിന് ശേഷം പറയുന്നുണ്ട് നിന്റെ അമ്മ നിന്നെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇവിടെ നിന്നാൽ മതിയെന്ന്, സൂര്യക്ക് കൂട്ടായിട്ട് ഇവിടെ നിന്നാൽ മതിയെന്ന് പറയുന്നു. സൂര്യക്കും അപ്പോൾ സന്തോഷമാകുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട് എനിക്കും ആഗ്രഹം നീ പോകണ്ടെന്നായിരുന്നു എന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ സങ്കടമാകുന്നുണ്ട്. അച്ഛനപ്പോൾ പറയുന്നുണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് നീ അങ്ങോട്ട് വന്നാൽ മതിയെന്ന്, അപ്പോൾ അമ്മയോട് എന്തെങ്കിലും പറയാമെന്നൊക്കെ പറയുന്നു. ശേഷം പരമേശ്വരൻ പുറപ്പെടുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമയും അമൃതേട്ടത്തിയുമാണ്. അമൃതേട്ടത്തി ഒരു മാസിക കാണിച്ചിട്ട് പറയുകയാണ് രാധിക മോളുടെ പാട്ടിനെ കുറിച്ച് ഇതിനകത്തുണ്ടെന്ന്. ശ്യാമ അത് വായിച്ചിട്ട് സന്തോഷിക്കുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട് ഇതിലൊരു പ്രശ്നമുണ്ടല്ലോ എന്ന്. ഈ വാർത്ത മോള് കണ്ടാൽ ഉറപ്പായിട്ടും ശ്യാമയെ അന്വേഷിച്ച് മോള് വരുമല്ലോ എന്നൊക്കെ പറയാണ്. അല്ലെങ്കിൽ മോള് ശ്യാമയുടെ ഫോട്ടോയെങ്കിലും അന്വേഷിക്കും, ഓൺലൈൻ മീഡിയക്കാരാണെങ്കിൽ മോളെ വിടത്തുമില്ലെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും തമ്മിൽ സാമ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചോദ്യങ്ങളായിരിക്കുമെന്നൊക്കെ പറയാണ്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെ അറിയുന്നെങ്കിൽ അറിയട്ടെ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് മോളുടെ മനസ്സിൽ എപ്പോഴും അവളെ വലിച്ചെറിഞ്ഞതാണെന്ന ചിന്തയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ശ്യാമ പറയുന്നുണ്ട് എന്തായാലും ഈ വാർത്ത കണ്ടിട്ട് മോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നോക്കാമെന്നൊക്കെ. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് മോള് നല്ല രീതിയിൽ പ്രതികരിക്കുകയാണെങ്കിൽ ഈ മുഖംമൂടി ഇന്ന് തന്നെ മാറ്റുമായിരിക്കുമെന്നല്ലേ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഫിദ മേഡത്തിന്റെ മുഖംമൂടി മാറ്റുമെന്ന്. അമൃതേട്ടത്തി പോയതിന് ശേഷം ശ്യാമ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അഖിൽ സാറിനെ കൊന്നതും രാധികയെ രക്ഷിച്ചു കൊണ്ടോടുന്നതുമൊക്കെ. രാധിക പാട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമൃതേട്ടത്തി അടുത്തേക്ക് ചെന്നിട്ട് ഫിദ മേഡം വിളിക്കുന്നുവെന്ന് പറയുന്നു. രാധികയും കൂട്ടി അമൃതേട്ടത്തി ഫിദ മേഡത്തിന്റെ അടുത്ത് ചെല്ലുകയാണ്. ഫിദ മേഡം രാധികയോട് ചോദിക്കുകയാണ് മോളെ തേടി നേരത്തെ വന്നവർ പിന്നെ വന്നോ, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ വന്നില്ല എന്നൊക്കെ പറയാണ്. രാധിക കാണാൻ വേണ്ടി രാധികയുടെ ന്യൂസുള്ള പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. രാധിക അത് കണ്ടിട്ടെടുത്ത് വായിക്കുകയാണ്. രാധിക ന്യൂസ് വായിച്ചിട്ട് ചോദിക്കുകയാണ് ശ്യാമ മേഡം എന്നെ പോലെയാണോ ഇരിക്കുന്നതെന്ന്, അതുകൊണ്ടാണോ ശ്യാമ മേഡം എന്നെ സഹായിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട് രണ്ടുപേരും ഏകദേശം ഒരേപോലെ തന്നെയാണ്, ശ്യാമ തന്നെയാണ് രാധിക എന്ന് പറയുന്നു. ഇനിയും ചിലപ്പോൾ ശ്യാമയുടെ മകളാണോ രാധികയെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ രാധികയുടെ മുഖഭാവം മാറുകയാണ്. രാധിക പറയുകയാണ് അങ്ങനെ മാത്രം നടക്കാൻ പാടില്ല എന്ന്. ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളാണ് ശ്യാമ മേഡം. ആ ശ്യാമ മേഡത്തോട് എനിക്ക് ദേഷ്യപ്പെട്ട് ചോദിക്കാൻ പറ്റില്ല എന്നെ എന്തിനാണ് വലിച്ചെറിഞ്ഞതെന്ന്.
അതുകൊണ്ട് ഒരിക്കലും ശ്യാമ മേഡം എൻ്റെ അമ്മയാകരുതെന്ന് പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പോവുകയാണ്. രാധിക പോയതിന് ശേഷം ശ്യാമ വേദനിക്കുകയാണ്. ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ മോളെ എനിക്ക് അടുത്ത് നിന്ന് ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ലെന്നൊക്കെ. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, ഒരു മകൾക്കും അധികകാലം അമ്മയെ വേർപിരിഞ്ഞ് നിൽക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ, എല്ലാം ശരിയാകുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുൺ മുത്തശ്ശിയെ ഫോൺ ചെയ്യുകയാണ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് വരാത്തതെന്ന്. വരുണപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ വരണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് വരുന്നില്ല എന്നൊക്കെ പറയാണ്. എനിക്കാണെങ്കിൽ രാധികയെ കാണാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ലെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് പ്രിയങ്ക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിന്റെ അച്ഛൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ രാധികയുടെ കാര്യമെല്ലാം പറയുന്നതായിരിക്കും. നീ താലി കെട്ടിയത് രാധികയാണെന്നറിഞ്ഞാൽ പിന്നെ പരമേശ്വരൻ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. ഇത് നിനക്ക് മുത്തശ്ശി തരുന്ന വാക്കാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് പ്രിയങ്കയ്ക്ക് ഷോക്കാകുന്നുണ്ട്. പ്രിയങ്ക ഉടനെ തന്നെ ഇതിനെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ വിചാരിക്കുകയാണ്. പ്രിയങ്കയുടെ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. അത് നടപ്പിലാക്കണമെന്ന് വിചാരിക്കുന്നു. വരുണിന്റെ അച്ഛൻ ചേച്ചിയെ വെറുക്കണം, അതിനുള്ള വഴിയും ഒരുക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. രാധിക മ്യൂസിക് സ്കൂളിൽ നിന്നും വരുമ്പോൾ പ്രിയങ്ക അടുത്തേക്ക് ചെന്നിട്ട് പ്രിയങ്കയും കൂട്ടി തുളസി തറയുടെ അടുത്ത് ചെല്ലുകയാണ്. പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചിക്ക് നമ്മുടെ അച്ഛൻ ജീവനോടിരിക്കണമെന്ന് ആഗ്രഹമില്ല എന്നൊക്കെ. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ചേച്ചി ഒരിക്കലും വരുൺ ചേച്ചിയുടെ കഴുത്തിലാണ് താലി കെട്ടിയതെന്ന കാര്യം പറയരുതെന്ന് പറയുന്നു. രാധിക അപ്പോൾ ഞാൻ പറയത്തില്ലല്ലോ എന്നൊക്കെ പറയാണ്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചിക്ക് കൃഷ്ണ ഭഗവാനെ ഭയങ്കര വിശ്വാസമല്ലേ ചേച്ചി, അതുകൊണ്ട് ഈ തുളസി തറയിൽ നിന്നിട്ട് സത്യം ചെയ്യണം, ഒരിക്കലും പറയില്ല എന്ന്. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ചേച്ചിക്ക് അച്ഛൻ്റെ ജീവൻ വലുതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രാധികയെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കാൻ നോക്കിപ്പിക്കുകയാണ്. രാധിക നേരത്തെ പ്രിയങ്കയോട് ഈ കാര്യത്തിൽ പ്രശ്നമുണ്ടാക്കിയതൊക്കെ ഓർക്കുകയാണ്. ശേഷം രാധിക തുളസി തറയിലേക്ക് കൈനീട്ടുന്നു സത്യം ചെയ്യാനായിട്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.